ഇന്ന് ഞങ്ങൾ വീട്ടിൽ സദ്യയൊക്കെ ഒരുക്കി ഒരു 1-2 മണിക്കൂർ കൊണ്ട് സദ്യ ഒരുക്കി ഓണാഘോഷം നടത്തിയതിൻ്റെ വിശേഷങ്ങളാണ്. ആക്ച്വലി ഇത് ഇന്നോ ഇന്നലെയോ നടന്നതല്ല, ഓണത്തിന് ഒരാഴ്ച മുന്നേ തന്നെ ഞങ്ങൾ സദ്യയൊക്കെ ഒരുക്കി ആഘോഷിച്ചു. എൻ്റെ ആങ്ങള സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആൾ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഓണത്തിന് മുന്നേ തിരിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ ഞായറാഴ്ച തന്നെ ഒരാഴ്ചയല്ല രണ്ടാഴ്ച മുന്നേ ഓണം ആഘോഷിച്ചു. പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു. ഞായറാഴ്ച ദിവസമാണ് ഞങ്ങൾ ആഘോഷിച്ചത്. അതുകൊണ്ട് രാവിലെ തന്നെ അപ്പായും അമ്മയൊക്കെ പോയി വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഞങ്ങളെല്ലാവരും കൂടെ കൂടി പെട്ടെന്ന് റെഡിയാക്കാം എന്ന പ്ലാനിലാണ് തുടങ്ങിയത്. അപ്പായാണ് ഞങ്ങളുടെ വീട്ടിലെ തേങ്ങാ ചിരണ്ടൽ എക്സ്പേർട്ട്. അമ്മ പുറത്തുനിന്ന് കരിവേപ്പിലയും കാന്താരിയൊക്കെ പറിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഞങ്ങളുടെ പ്ലാനിൽ അമ്മ രാവിലെ തന്നെ വേണ്ട സാധനങ്ങളൊക്കെ അരിഞ്ഞ് ഏറെക്കുറെയൊക്കെ ഒതുക്കിയിട്ടുണ്ട് അവിയലിനൊക്കെ ഉള്ളത്. പിന്നെ ചെറിയ ചെറിയ സഹായങ്ങൾ ഞങ്ങളുടെ വക. അച്ചാച്ചൻ നാട്ടിലുള്ളപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ആഘോഷങ്ങളൊക്കെ ഒരു രസമുള്ളൂ. നേരത്തെയൊക്കെ അച്ചാച്ചൻ എല്ലാ വർഷവും ഡിസംബറിലായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ക്രിസ്മസിന് നല്ല രസമാണ്. ബാക്കി എല്ലാവരും കൂടിയെന്ന് പറഞ്ഞാലും അച്ചാച്ചനുണ്ടെങ്കിലും ഒരു ഓളമുള്ളൂ. ഇതാ എൻ്റെ അടുത്ത് നിൽക്കുന്നതാണ് എൻ്റെ ആങ്ങള. ആങ്ങളയുടെ ഇളയ കൊച്ചാണ് അച്ചാച്ചൻ്റെ കയ്യിലിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും രാവിലെ തന്നെ നല്ല ധൃതിയിലാണ്. പെട്ടെന്നെടുത്ത തീരുമാനം ആയതുകൊണ്ട് മാത്രമാണ് ഒരു ചെറിയ ഡിലേ വന്നത്. അത് സാധനമൊന്നും അവൈലബിൾ അല്ലായിരുന്നു. അല്ലെങ്കിൽ എൻ്റെ അമ്മ ഒരു 4 മണിക്കോ 3:30-ക്കോ ഒക്കെ എണീറ്റ് ഞങ്ങൾ എണീറ്റ് വരുമ്പോഴത്തേക്കും എല്ലാ കറികളും റെഡിയാക്കി വയ്ക്കും. അത് അമ്മയുടെ ഒരു നേച്ചറാണ്. എനിക്കെന്തായാലും അതൊന്നും കിട്ടിയിട്ടില്ല. ഇത് എൻ്റെ വല്യമ്മച്ചിയാണ്, അപ്പായുടെ അമ്മയാണ്. അമ്മച്ചിക്കൊരു ചെറിയ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് റെസ്റ്റിലാണ്. അമ്മച്ചിയുടെ കൊച്ചുമകൻ്റെ മകളാണ് അമ്മച്ചിയുടെ കയ്യിലിരിക്കുന്നത്. അമ്മച്ചിക്ക് അങ്ങനെ ഒരു വലിയ ഭാഗ്യമുണ്ടായി. 3-4 തലമുറ കാണാനുള്ള ഒരു വലിയ ഭാഗ്യം അമ്മച്ചിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇത്തവണത്തെ ഓണത്തിന് അമ്മച്ചിയും അപ്പായുടെ മൂത്ത പെങ്ങളും ഞങ്ങളുടെ വീട്ടിലുണ്ട്. അപ്പോൾ അതും ഒരു പ്രത്യേക സന്തോഷം തന്നെയാണ്. നമുക്ക് എല്ലാവരും കൂടെ കൂടുമ്പോൾ ഉള്ളൊരു സന്തോഷം വേറെ തന്നെയാണല്ലോ. നമ്മൾ മാത്രമുള്ള, എനിക്ക് ഇങ്ങനെയുള്ള കൂടിച്ചേരലുകളും ആഘോഷങ്ങളും ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. എല്ലാവരും കൂടെ കൂടി ആഘോഷിക്കുക, ഓളം ഉണ്ടാക്കുക, ബഹളം വെക്കുക, പാട്ട് പാടുക, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. ഈ ഇരിക്കുന്നതാണ് അപ്പാടെ മൂത്ത പെങ്ങൾ. രാവിലെ തൊട്ട് നല്ല മഴ പെയ്യുന്നുണ്ട്. ഈ മഴ പെയ്ത് കിടക്കുന്ന ഇങ്ങനെയുള്ള ഈ അന്തരീക്ഷം കാണാൻ തന്നെ നല്ലൊരു രസമല്ലേ. അമ്മ അടുക്കളയിൽ തകൃതിയായ പണികളിലാണ്. കുക്കിങ്ങിൻ്റെ കാര്യത്തിൽ അമ്മ ഒരു പുലിയാണ്. അമ്മ അത്യാവശ്യം നന്നായിട്ട് എല്ലാ കറികളും വെക്കും. വെജും നോൺ വെജും എല്ലാം നല്ല രീതിയിൽ വയ്ക്കും.
അമ്മയുടെ അടുത്ത് വീട്ടിൽ നിന്ന് കെട്ടിച്ച് വിട്ട് കഴിഞ്ഞ് ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് അത് തന്നെയായിരുന്നു. അമ്മയുടെ കറികൾ, പിന്നെ അമ്മയുടെ അവിയലിൻ്റെ ടേസ്റ്റ്, അമ്മയുടെ തീയലിൻ്റെ ടേസ്റ്റ്, ഇതൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് മിസ് ചെയ്യാൻ തുടങ്ങിയ കാര്യങ്ങളാണ്. എൻ്റെ അമ്മായിയമ്മ നന്നായിട്ട് ഫുഡൊക്കെ വെക്കും. അമ്മായിയമ്മ കുറച്ചും കൂടെ നോൺ വെജിലാണ് സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. അമ്മ എല്ലാ ടൈപ്പ് ഫുഡും അടിപൊളിയായിട്ട് വെക്കും. ഞാൻ എല്ലാം ഒരു ആവറേജ്, അങ്ങനെ കുഴപ്പമില്ല, ഉണ്ടാക്കാനറിയാം, അങ്ങനെ പോകുന്നു. ഇതാണ് ഞങ്ങളുടെ കുട്ടാമ്മ. കുറേ ആങ്ങളമാർക്കിടയിലേക്ക് വന്ന ഒരു പെങ്ങള് കുട്ടി. ചിലപ്പം അവൾ മുന്നോട്ട് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാൻ പോകുന്നതും അത് തന്നെയായിരിക്കും. ചിലപ്പം പണിയാവുകയും ചെയ്യും. ഞാൻ മാങ്ങ അച്ചാറിടാൻ വേണ്ടിയിട്ട് തൊലി ചെത്തുന്ന തിരക്കിലും അവർ അച്ചിങ്ങ മെഴുക്ക് പുരട്ടിക്ക് അരിയുന്ന തിരക്കിലുമാണ്. ഞാൻ തൊലി ഒരുപാട് ചെത്തി കളയുന്നതിന് അമ്മ എന്നോട് വന്ന് പറയുക, അത്രയും കളയേണ്ട ആവശ്യമില്ല, ചെറുതായിട്ട് കുറച്ചൊന്ന് കളഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് പറയുക. ഞങ്ങളുടെ അമ്മയ്ക്കുള്ള വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അമ്മ ചെയ്താലേ അമ്മയ്ക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉള്ളൂ. അതായത് അമ്മയെല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് എല്ലാം കറക്റ്റ്. ഇപ്പം ഒരു സാധനം അവിയലിനരിയുവാണെങ്കിലും അത് അമ്മയ്ക്ക് കൃത്യമായ അളവുകളുണ്ട്. ആ അളവുകളിലല്ലാതെ വേറെ രീതിയിൽ അരിഞ്ഞാൽ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അമ്മയ്ക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് കൂടുതലും എല്ലാ കാര്യങ്ങളും അടുക്കളയിൽ ആരും സഹായിക്കാൻ ചെല്ലാതിരിക്കുന്നതാണ് നല്ലത്, ഇഷ്ടം. പക്ഷേ ഇപ്പം കുറച്ച് വയ്യായ്കയൊക്കെ ആയതുകൊണ്ട് അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അല്ലെങ്കിൽ അമ്മയ്ക്ക് ആരും ചെന്നില്ലെങ്കിലും ഒരു പ്രശ്നമില്ല. എത്ര പേർക്ക് വെച്ച് വിളമ്പാനും ഉണ്ടാക്കി കൊടുക്കുന്നതിനും ഒരു പരാതിയില്ലാതെ ഇങ്ങനെ ഇത്രയും എൻജോയ് ചെയ്ത് പണി ചെയ്യുന്ന ഒരാളെ ഞാൻ വേറെ ആരെയും ഞാൻ കണ്ടിട്ടില്ല. ഞാനൊക്കെ ആണെങ്കിലും കുറച്ചെന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേനും പിന്നെ എനിക്ക് മടുപ്പും എവിടെയെങ്കിലും റെസ്റ്റ് എടുക്കണം അങ്ങനത്തെയൊക്കെയുള്ളൊരു രീതിയാണ്. മിക്കവരെ ഞാൻ അങ്ങനെ തന്നെയാണ് കണ്ടിരിക്കുന്നത്. ഇത്രയും എൻജോയ് ചെയ്ത് ആ പണി ചെയ്യുന്നത് ഒരു മടുപ്പും ഒരിക്കൽ പോലും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെ ചെയ്യുന്ന ഒരാളാണ് എൻ്റെ അമ്മ. കുട്ടാമ്മയ്ക്ക് പച്ചമാങ്ങയാണ്, ചെറിയൊരു പുളിപ്പുള്ള മാങ്ങയാണ് കൊടുക്കുന്നത്. അവളത് ശരിക്കും എൻജോയ് ചെയ്ത് കഴിക്കുന്നുണ്ട്. അവൾക്ക് ഒരു പ്രാവശ്യം വായി വെച്ച് കൊടുത്തു, പിന്നെ പിന്നെ അവൾ അതിന് വേണ്ടി നിൽക്കുമായിരുന്നു. ജുവാച്ചനും പ്രയാച്ചനും എല്ലാം പച്ചമാങ്ങയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതമ്മ വഴുതനങ്ങ തീയലാണെന്ന് വെക്കുന്നത്. സാധാരണ നമ്മൾ കോമണായിട്ട് പാവയ്ക്ക തീയലും ഉള്ളിത്തീയലും ഒക്കെയാണ് വെക്കാറുള്ളത്. ഇന്ന് വെറൈറ്റിക്ക് വഴുതനങ്ങ തീയൽ വെക്കാമെന്ന് വിചാരിച്ചു വെക്കുന്നതാണ്. ഓണസദ്യക്ക് പൊതുവേ നമ്മൾ ഉള്ളിത്തീയലൊക്കെയാണ് കൂടുതലും വെക്കാറുള്ളത്. അങ്ങനെ ജുവാച്ചൻ ആ പച്ചമാങ്ങ ഫുൾ അവിടെ ഇരുന്ന് കടിച്ചു തിന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പുളിയുള്ള ഐറ്റംസ്, പച്ചമാങ്ങ, ചാമ്പങ്ങ, അങ്ങനത്തെ ഐറ്റമൊക്കെ. അതുപോലെ തന്നെയാണ് അവനും.
കാണിച്ചു തരാം. ഇതുണ്ടോ, ഈ തൊലി നമ്മളൊക്കെ ചെത്തേണ്ട ആവശ്യമില്ല. ഇതുണ്ടോ, ഇങ്ങനെ കണ്ടോ?
ജുവാച്ചൻ പച്ചമാങ്ങയുടെ ആരാധകനും റയാച്ചൻ പഴുത്ത മാങ്ങയുടെ ആരാധകനുമാണ്. വഴുതനങ്ങ തീയലിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ചേർത്തുകൊണ്ടിരിക്കുകയാണ്. പുളി പിഴിഞ്ഞൊഴിച്ചു.
ശേഷം തേങ്ങ വറുത്തരച്ചതും കൂടെ ചേർത്തു. വഴുതനങ്ങ തീയൽ റെഡിയായിട്ടുണ്ട്. തീയൽ ഒരുവിധം എല്ലാ മലയാളികളുടെയും ഒരു ഫേവറേറ്റ് ഡിഷായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പൊതുവേ തേങ്ങ വറുത്തരച്ച കറികൾക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലോ. എനിക്കും എൻ്റെ കെട്ടിയോനും ഒക്കെ ഇഷ്ടമുള്ളൊരു കറിയാണ് തീയൽ. എൻ്റെ കെട്ടിയോന് പൊതുവെ നോൺ വെജിനേക്കാളും കൂടുതൽ ഇങ്ങനത്തെ ഇഞ്ചിക്കറി, പിന്നെ തീയൽ, ഇതുപോലെ ഐറ്റംസൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. ഒരു എക്സെപ്ഷനുണ്ട്, ബിരിയാണിയുടെ വലിയൊരു കടുത്ത ആരാധകനാണ്. ബിരിയാണിയും കുഴിമന്തി, അതൊന്നും സ്ഥിരം കഴിക്കാൻ പറ്റുന്ന ഐറ്റംസ് അല്ലല്ലോ. പിന്നെ വെജിറ്റേറിയൻ ഡിഷസിൽ കൂടുതലും ഇഷ്ടം ഇങ്ങനത്തെ തീയൽ, ഇഞ്ചിക്കറി അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ്. പിന്നെ ഒഴിച്ച് കറിയായിട്ട് പരിപ്പാണ് നമ്മൾ പ്രിഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പരിപ്പ് വെന്തിട്ടുണ്ട്, അതിലേക്ക് അമ്മ അരപ്പൊക്കെ ചേർത്ത് അങ്ങനെ പരിപ്പ് കറിയും ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. പരിപ്പും പപ്പടവും നെയ്യും ചേർത്ത് ചോറ് കഴിക്കാനും ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. പരിപ്പ് കറിയിലേക്ക് കടുക് പൊട്ടിച്ച് ചേർക്കാനുള്ള ഐറ്റംസാണ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. കടുകും കൂടെ താളിച്ച് ചേർത്ത് കഴിഞ്ഞാൽ പരിപ്പ് കറി റെഡിയാവും. ഇഞ്ചിക്കറിക്ക് വേണ്ട പ്രിപ്പറേഷനാണ്. ഇഞ്ചിക്കറി തന്നെ ഇവിടെ അമ്മ, അതായത് എൻ്റെ അമ്മായിയമ്മ വെക്കുന്നതും അമ്മ വെക്കുന്നതും തമ്മിൽ തന്നെ നല്ല ഡിഫറൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഓരോ സ്ഥലത്തും ഓരോ രീതിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നുവെച്ചാൽ ഇഞ്ചി ഇങ്ങനെ കുറച്ച് വട്ടത്തിൽ അരിഞ്ഞിട്ട് വറുത്തെടുത്ത് അങ്ങനെയാണ്, തേങ്ങ സെപ്പറേറ്റ് വറുത്ത് അങ്ങനെയാണ് ഇവിടെ എൻ്റെ അമ്മായിയമ്മ ചെയ്യുന്നത്. അമ്മ ചെയ്യുന്നത് കുറച്ചും കൂടി ഡിഫറെൻ്റാണ്. ഇതെല്ലാം കുത്തി അരിഞ്ഞിട്ട് ഇഞ്ചിയും തേങ്ങായും എല്ലാം ഒരുമിച്ചാണ് വറക്കുന്നത്. എന്തായാലും ടേസ്റ്റ് രണ്ടും അടിപൊളിയാണ്.
നമ്മുടെ കയ്യിൽ നിന്ന് ഷെയറായിപ്പോയി.
ഇഞ്ചിക്കറി വെച്ച് ഒരു ഗൾഫിലെ ഒരു ഫ്ലാറ്റ് മുഴുവൻ കത്തി. കൂട്ടുകാരെല്ലാരും കൂടെ ഓണസദ്യ ഉണ്ടാക്കുക. അന്നേരം എല്ലാരും ഓരോ വിഭവങ്ങൾ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. ഇച്ചി പറഞ്ഞു ഇച്ചി ഇഞ്ചിക്കറി വെച്ചോളാന്ന് പറഞ്ഞു. ഭരിച്ച് പോവച്ച് ആ ഫ്ലാറ്റ് മുഴുവൻ കത്തിച്ച്.
എനിക്ക് ഒറ്റ കേട്ടുവാണ്.
അവസാനം വന്നപ്പോഴേക്ക് ഞാൻ നോക്കിയിട്ട് മുളകെല്ലാം കരിഞ്ഞു പോയിരുന്നു. അപ്പൊ ചൂടോടുകൂടി മറ്റേ മുളകിട്ട് മുളക് കരിഞ്ഞു പോയി. വെയിലിനകത്ത് വന്നപ്പോഴേ മുളക് കരിഞ്ഞങ്ങ് പോയി. മുളക് കരിഞ്ഞു വന്നപ്പോൾ ഞാൻ എടുന്നറിയോ, അത് ഇഞ്ചിക്കറി എല്ലാം സെറ്റാക്കി എല്ലാം പറ്റി. ലാസ്റ്റ് നോക്കിയാൽ പിന്നെ ഓർത്ത് മറ്റേ പുളി പിഴിഞ്ഞൊഴിച്ചില്ലായിരുന്നു, അത് മറന്നു പോയായിരുന്നു. പിന്നെ ലാസ്റ്റ് കരിഞ്ഞ സാധനത്തിനകത്തോട്ട് പുളിയും കൂടെ പിഴിഞ്ഞങ്ങ് ഒഴിച്ച്. പിന്നെ കുറെ നേരം കഴിഞ്ഞിട്ടും ഇത് രക്ഷയാവുന്നില്ല, മൊത്തം കരിഞ്ഞു പോണ ഉണങ്ങി വല്ലാത്ത ഇതായിപ്പോയി. ലാസ്റ്റ് ഞാൻ വിചാരിച്ചു, അപ്പോൾ ഒരുത്തനോട് ഞാൻ ചോദിച്ചു, ഒരു മേജർ കുക്ക് ഉണ്ട് ഒരുത്തൻ, ഇതേപോലെ ഇനമ്മയെ പോലെ നോക്കി നിൽക്കുന്ന ആളല്ല, അമ്മയെ പോലെ ചെയ്യുന്ന ഒരാള്. ആ പുള്ളി എന്നോട് വന്ന് പറഞ്ഞ് നമുക്ക് ഇച്ചിരി പഞ്ചസാര ഇടാം അപ്പൊ ശരിയാവുമെന്ന് പറഞ്ഞ്. അതിന് അതിന്റെ പുറത്തോട്ട് കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട്, പഞ്ചസാരയും കൂടെ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ പറയണ്ടല്ലോ, അത് എല്ലാ സദ്യയുടെ സൈഡിലോട്ട് ഒരു ഇലയിലും വിളമ്പാതെ ആ ഒരു സൈഡിലോട്ട് അങ്ങ് മാറ്റി വെക്കാനേ പറ്റിയുള്ളൂ. 3-4 ദിവസം ഫ്രിഡ്ജിൽ വെച്ച് അടുത്ത വ്യാഴാഴ്ച ആയപ്പോഴേക്കും അതെടുത്ത് കളഞ്ഞു.
എടുത്ത് കളഞ്ഞു.
ഒരുത്ത മാത്രം, ഞങ്ങൾ 10 പേരോളം ഉണ്ടായിരുന്നു, ഒരുത്ത മാത്രമേ ഉള്ളൂ അതിന് ടേസ്റ്റ് തന്നെ വന്ന് നോക്കിയുള്ളൂ. അവനെന്തോ അബോധാവസ്ഥയിലായോണ്ട് നോക്കിയതാന്ന് തോന്നി. എടി ജിനമിന്റെ അളവ് പറഞ്ഞാടി,
ഇതിന് അളവ് പറഞ്ഞു കൊടുക്കാൻ.
ഒരു സാമ്പിളാ.
അമ്മ അമ്മ ഒരു സാമ്പിൾ
ഈ അളവാണോ അതോ വലുതാണോ ചെറുതാണോ? ഇതിനകത്ത് ഇങ്ങനെയൊക്കെ കഷ്ണങ്ങളുണ്ട്.
ഞാൻ അരിഞ്ഞോളാം.
വേണ്ട, ഇതാണ് അളവ്.
ഇല്ല, അത് ഓ
ഇത് വലുതാണോ ചെറുതാണോ?
അത് ആ അത്ര മതി, ഇരുന്നോട്ടെ.
ആ, ഇപ്പൊ വലുതായത്.
ആ അതെ കണ്ടു, ഇപ്പൊ കറക്റ്റ് ആയല്ലോ.
ആ, അപ്പൊ ഇനി ചെറുതാക്കാം.
അതിനാ ആ മതിയെന്ന്, ഇങ്ങനെ പോട്ടെ.
ആയോ?
അല്ല മോളെ
അളി ഇനി വരുമ്പോ ഒരു കറക്റ്റ് അളവിൽ കിട്ടുന്ന ഒരു മിഷൻ മേടിച്ചിട്ട്
നീയൊക്കെ
പുറത്തുനിന്ന് വെളിയിൽ നിന്ന് വരുമ്പോ കൊണ്ടുവന്നാൽ മതി, അങ്ങനെ കാണുമായിരിക്കും. ഇച്ചിരി അളവ് തെറ്റിപ്പോയി.
പൊക്കോണേ.
ഇതരിയുമ്പോ അതങ്ങ് മാറും.
എങ്ങനെയുണ്ട്?
ഇഞ്ചിക്കറിക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇഞ്ചിയും തേങ്ങായും ഒക്കെ ചെറുതായിട്ട് അരിഞ്ഞത് എണ്ണ ചൂടാകുമ്പോൾ അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ല ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് വറുത്തെടുക്കണം. അതിലേക്കുള്ള ഉള്ളിയാണ് ഈ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇഞ്ചിക്കറിയിൽ.
ഇപ്പൊ പണിയിടും.
വേണ്ട.
അമ്മ ഇവിടെ കള്ളത്തരാ ചീര
അച്ചാച്ചൻ കുട്ടാമ്മേനെ പിടിച്ച് പണിയെടുക്കാതെ മാറിയിരിക്കുകയാണ്. ഞാനും അപ്പോൾ അങ്ങനെ പണിയെടുക്കാതിരിക്കാൻ വേണ്ടി വന്നപ്പോൾ അച്ചാച്ചൻ എന്നെ ഓടിച്ചു വിടാനുള്ള ശ്രമത്തിലാണ്.
മാങ്ങ പോവാ.
പൊതുവേ നമുക്ക് നമ്മുടെ സ്വന്തം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വല്ലാത്തൊരു മടിയാണ്. അത് നമ്മൾ അല്ലേലും മടിയാണ് എന്ന് എന്നാലും നമുക്ക് ചെയ്യാതിരിക്കാൻ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. പക്ഷേ വീട്ടിൽ വരുമ്പോൾ ഒരു പ്രത്യേക മടിയാണ്.
ഞാനപ്പോൾ വീട്ടിൽ ചെന്നാൽ എന്തെങ്കിലും പണിയെടുത്ത് അയച്ചാൽ എന്നെ ഭയങ്കര ട്രോളാണ്. നിൻ്റെ റെസ്റ്റ് ഹൗസ് അല്ലേ, പിന്നെ നീ എന്തിനാ പണിയെടുക്കുന്നതെന്നൊക്കെ ചോദിച്ച് എന്നെ നന്നായിട്ട് കളിയാക്കും. പിന്നെ ഇത്രയും അമ്മയെ അവരെല്ലാവരും കഷ്ടപ്പെടുമ്പോൾ എങ്ങനെയാണ് മാറി നിൽക്കുന്നതെന്ന് ഓർത്ത് സഹായിക്കാൻ വന്നതാണ്. അവയിലൊക്കെ അമ്മ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കി കൊടുക്കുകയാണ്. ആദ്യം വെച്ച പാത്രത്തിന് വലിപ്പം പോരാ, അതുകൊണ്ട് വേറൊരു അപ്പച്ചെമ്പിലേക്ക് ഇട്ട് അതിൽ ഇട്ട് നന്നായിട്ട് ഉലച്ച് കഴുകി എടുക്കുകയാണ്.
പിന്നെ ദിവസം ഒരു 3-3000 മുണ്ട്. ആ എടാ, അത് കറയാ
ഒരു കത്തിയാണ് കൊണ്ടുപോയത്.
വരും. ഇത് കഴിയാതല്ല മോനെ.
ഇഞ്ചി ഇവിടെ റെഡിയാവുന്നതിനോടൊപ്പം തന്നെ അമ്മ അവിടെ അവിയലിനുള്ള കാര്യങ്ങൾ റെഡിയാക്കുന്നുണ്ട്. പച്ചക്കറിയെല്ലാം ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ചേർത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ചീനിച്ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കറിയാണ് അവിയൽ. അവിയൽ ഉണ്ടെങ്കിൽ ഞാൻ വേറെ ഒരു കറിയില്ലെങ്കിലും കുഴപ്പമില്ല, അവിയൽ മാത്രം മതി ചോറ് കഴിക്കാൻ. എന്നാൽ അതൊട്ട് എപ്പോഴും വിൽക്കുന്ന ഒരു കറിയൊന്നുമല്ല കേട്ടോ. ഇവിടെ മാങ്ങാച്ചാറിനുള്ളത് ഇവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്നു. അച്ചിങ്ങ മെഴുക്കുവരട്ടിക്കുള്ളത് അരിഞ്ഞു വെച്ചിരിക്കുന്നു. അവിയലിനുള്ള പച്ചക്കറിയൊക്കെ ഏറെക്കുറെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അമ്മ അല്പം പുളി ചേർക്കുന്നുണ്ട്. പുളി ചേർത്ത് ഞാനിവിടെ വയ്ക്കുമ്പം കൂടുതലും പുളി ചേർക്കാറില്ല, തൈരാണ് ഒഴിക്കാറുള്ളത്. അമ്മയും പുളി അങ്ങനെ നേരത്തെ ചേർക്കത്തില്ലായിരുന്നു. ഇപ്പം പിന്നെ ആ മാറ്റം വന്നാണോ അതോ എൻ്റെ ഓർമ്മ പിശകാണോ എന്ന് എനിക്കറിയില്ല. പിന്നെ ആവശ്യത്തിന് അരപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കറിവേപ്പിലയും കൂടെ ഇടുന്നുണ്ട്. അവിയലിൻ്റെ പരിപാടി ഏറെക്കുറെയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചുവന്നുള്ളിയും പച്ചമുളകും ഒക്കെ ചതച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചെടുത്താൽ മതി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ അവിയലിൻ്റെ സമയമൊക്കെ ആയപ്പം ഞാൻ ആക്ച്വലി ഓഫീസിലേക്ക് പോയി. എനിക്ക് അന്ന് ഹോളിഡേ ഡ്യൂട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആക്ച്വലി അത് ശ്രദ്ധിച്ചില്ലായിരുന്നു. ഓഫീസിൽ നിന്ന് വിളിച്ചപ്പോഴാണ് അറിഞ്ഞത്. അപ്പം ഞാൻ പകുതിക്ക് വെച്ച് പരിപാടിയൊക്കെ ഡ്രോപ്പ് ചെയ്ത് ജോലിക്ക് പോയായിരുന്നു. ബാക്കിയുള്ള പ്രിപ്പറേഷൻസ് എല്ലാം അമ്മ തന്നെയാണ്. ബാക്കി എല്ലാ കാര്യത്തിനെല്ലാം കൂടിയത് ബാക്കി എല്ലാവരും കൂടിയാണ്. ഇഞ്ചിക്കറിക്കുള്ള ഇഞ്ചിയും തേങ്ങായും ഈ ഒരു പരുവത്തിൽ റെഡിയായി കിട്ടണം. അതമ്മ മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്.
ഇഞ്ചിക്കറിയിലേക്ക് വേണ്ട ബാക്കി കാര്യങ്ങളാണ് ചെയ്യുന്നത്. എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് ചുവന്നുള്ളി, വറ്റൽമുളക്, കറിവേപ്പില എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി വരുമ്പോഴേക്കും അതിലേക്ക് പുളിവെള്ളം ചേർക്കുക. ആവശ്യത്തിന് വേണ്ട വെള്ളം ഈ സമയത്ത് തന്നെ ചേർക്കാവുന്നതാണ്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കുക. ഇതിലേക്ക് നമ്മൾ ആ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങ, ഇഞ്ചി, ചുവന്നുള്ളി മിക്സ് നന്നായിട്ട് ചേർത്ത് ഇളക്കുക. ഇതൊരു തിക്ക് കൺസിസ്റ്റൻസിലേക്ക് എത്തുമ്പോഴേക്കും ശർക്കര പൊടിച്ച് വെച്ചതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കുന്നു. അതൊന്ന് ചൂടാകുമ്പോഴേക്കും നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ ഇപ്പുറത്തെ സൈഡിൽ അച്ചാച്ചൻ്റെ വക ചെറിയൊരു ക്ലീനിങ് നടക്കുന്നുണ്ട്. അവന്മാരുള്ളതുകൊണ്ട് ഒരിക്കലും വീട് ക്ലീനാക്കി ഇടാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ എപ്പോഴും കളിപ്പാട്ടമെല്ലാം നിരത്തി അതിലെ ഇതിലെല്ലാം ഇടും. തൂത്ത് നമ്മളങ്ങോട്ട് മാറുന്നതിന് 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അവിടെ ഫുള്ള് നാശമാക്കി ഇടും. ഇത് നമ്മുടെ അച്ചിങ്ങ മെഴുക്ക് പുരട്ടിക്കുള്ള ഐറ്റംസാണ്. മെഴുക്ക് പുരട്ടിയൊക്കെ എല്ലാവർക്കും കോമൺ ആയിട്ട് അറിയാവുന്നതാണ്. ജസ്റ്റ് നമ്മളിത് പ്രിപ്പയർ ചെയ്തപ്പോൾ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അച്ചിങ്ങ മെഴുക്ക് പുരട്ടി ഞങ്ങളുടെ ഒരു സ്ഥിരം ഐറ്റം ആണെന്ന് വേണമെങ്കിൽ പറയാം വീട്ടിലെ. അമ്മ മറ്റേ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് അച്ചിങ്ങ മെഴുക്ക് പുരട്ടി വെക്കും. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അത് ഉലർത്തി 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 നന്നായിട്ട് അങ്ങനെ എടുക്കും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇപ്പറേ മാങ്ങാച്ചാറിനുള്ള പരിപാടികളാണ് നടക്കുന്നത്. നല്ലെണ്ണയാണ് ഒഴിച്ചത്. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ഉലുവായും കടുകുമൊക്കെ ഇട്ട് പൊട്ടുമ്പോഴേക്കും അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഒക്കെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ച് അത് മൂത്ത് വരുമ്പോൾ ആവശ്യത്തിനുള്ള മസാലപ്പൊടിയൊക്കെ ചേർത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഉപ്പ് ചേർത്ത് വെച്ചിട്ടുണ്ട്, മാറ്റി വെച്ചിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ അറിയാം, എന്നാലും ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അമ്മയുടെ അച്ചാറുകൾക്കും ഒരു വലിയ ഫാൻ ബേസ് തന്നെയുണ്ട്. മറ്റേ നാരങ്ങ അച്ചാറൊക്കെ ആണെങ്കിലും അമ്മയുടെ അച്ചാർ നല്ല ടേസ്റ്റുള്ള അച്ചാറുകളാണ്.
മാങ്ങാച്ചാറ് ടേസ്റ്റ് ചെയ്യാൻ നിൽക്കുന്ന നിപ്പാണിത്. ജസ്റ്റ് ആ ചീനിച്ചട്ടിയിൽ പിടിച്ചിരിക്കുന്ന മസാലയൊക്കെ ജസ്റ്റ് വെള്ളം ഒഴിച്ച് അതും കൂടെ ഒന്ന് തിളപ്പിച്ച് മറ്റേ മാങ്ങാച്ചാറിലേക്കൊന്ന് ചേർക്കും. അപ്പോൾ ആ ഒരു ചെറിയൊരു ചാറിന് വേണ്ടിയിട്ട്, ഒരുപാട് വെള്ളമല്ല, കുറച്ചൊരു വെള്ളം. അച്ചാർ കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. ആക്ച്വലി ഇത് ഭയങ്കര അച്ചാറുകൾ നമുക്ക് ഭയങ്കരമായിട്ട് കൊതി വരുന്ന ഒരു ഐറ്റമാണത് എനിക്ക് തോന്നിയിട്ടുണ്ട്. അടുത്തത് പായസത്തിൻ്റെ പരിപാടികളാണ് നടത്തുന്നത്. ഈ സമയത്തൊന്നും ഞാനവിടെ ഇല്ല, ഇവരെല്ലാവരും കൂടെയാണ് ഇതെല്ലാം ചെയ്തത്. സേമിയ ഒടിച്ചെടുക്കുകയാണ്. ജുവാച്ചൻ വെയിറ്റ് ചെയ്തതിൽ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ അത്യാവശ്യം എന്തൊക്കെയാണ് അടുക്കളയിൽ നടക്കുന്നതെന്നൊക്കെ അറിയാൻ ഇൻട്രസ്റ്റ് ഉള്ള ടൈപ്പാണ്. പപ്പടം വറുത്ത് മാറ്റുന്നുണ്ട്. പരിപ്പിൻ്റെ കൂടെ പപ്പടം വേണമല്ലോ. അങ്ങനെ അതിൻ്റെ പ്രിപ്പറേഷനും ഓൾമോസ്റ്റ് കഴിഞ്ഞു. പായസത്തിലേക്കുള്ള ഐറ്റങ്ങൾ അമ്മ സെപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പായസം എൻ്റെ കെട്ടിയോനും ആങ്ങളയ്ക്കൊക്കെ പൊതുവെ അടപ്രഥമൻ അങ്ങനത്തെ ഐറ്റംസാണ് ഇഷ്ടം. എനിക്കും ശില്പയ്ക്കുമൊക്കെ സേമിയ പായസം ഒത്തിരി ഇഷ്ടമാണ്. അങ്ങനെ സേമിയ പിള്ളേർക്കും സേമിയ പായസത്തോടാണ് താല്പര്യം. എല്ലാ ടൈപ്പ് പായസവും ഇഷ്ടമാണ്, സേമിയയോട് എന്തോ ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്. അങ്ങനെ അമ്മ സേമിയ പായസമാണ് ഇന്ന് വെച്ചത്. അങ്ങനെ അച്ചിങ്ങ മെഴുക്കുപുരട്ടിയും റെഡി ആയിട്ടുണ്ട്. സേമിയ പായസത്തിലേക്കുള്ള ചവ്വരി സെപ്പറേറ്റ് മറ്റേ കുക്കറിൽ വേവിച്ചെടുക്കാൻ വേണ്ടി വെക്കുകയാണ്. പായസങ്ങളിൽ വെച്ച് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു പായസമായിരിക്കുമല്ലേ സേമിയ പായസം. വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു പായസം, എന്നാൽ അത്യാവശ്യം ടേസ്റ്റിയാണ്.
നെയ്യിൽ ഈ കശുവണ്ടിയും കിസ്മിസും ഒക്കെ വറുത്തെടുക്കുമ്പം വരുന്നൊരു സ്മെല്ല് തന്നെ മതി. അതാ പായസത്തിലേക്ക് ചേർത്തിളക്കി കഴിയുമ്പോൾ പായസത്തിൻ്റെ പരിപാടിയും ഏറെക്കുറെ തീർന്നു.
പായസം വേണോ നിനക്ക്? പായസം വേണോ? പായസം വേണോ? ഓ, അയ്യോ, നാക്കൊക്കെ നേടുന്നതാണ്.
അപ്പം ഉച്ചയ്ക്ക് സദ്യ ഉണ്ണാനുള്ള ഇല തപ്പി നടക്കുകയാണ്. നമ്മുടെ പറമ്പിൽ കുറച്ച് വാഴയൊക്കെ നിൽപ്പുണ്ട്, അതിൽ നിന്ന് ഇലയൊക്കെ വെട്ടി എടുക്കുന്നുണ്ട്. വാഴയിലയിൽ സദ്യ ഉണ്ണുമ്പം കിട്ടുന്നൊരു ഫീല് വേറെ തന്നെയാണല്ലോ അല്ലേ. എനിക്ക് തോന്നുന്നു ജാതി മത ഭേദമന്യേ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഓണം എന്ന് പറഞ്ഞാൽ. കറികളെല്ലാം റെഡി ആയിട്ടുണ്ട്. അച്ചിങ്ങ മെഴുക്ക് പുരട്ടി, അവിയൽ, മാങ്ങാച്ചാർ, ഇഞ്ചിക്കറി, പരിപ്പ്, തീയൽ എല്ലാം റെഡി ആയിട്ടുണ്ട്. ആദ്യം തന്നെ പിള്ളേർ സെറ്റിനാണ് കൊടുത്തത്. അടുത്ത വർഷമാകുമ്പോൾ കുട്ടാമ്മയും ഇതിന് നടുക്ക് കാണും സദ്യ കഴിക്കാൻ. ഇവർ മൂന്ന് പേരും കൂടെ കൂടിയാൽ ഭയങ്കര അലമ്പാണ്. എന്തെങ്കിലും ഒരു കളിപ്പാട്ടത്തിന് പിടിക്കും, മൂന്ന് പേർക്ക് അത് തന്നെ വേണം, മുട്ടനടിയും വഴക്കുമോ. പിന്നെ അച്ചാച്ചനുള്ളപ്പോൾ അച്ചാച്ചന് ഒരു ചെറിയ പേടിയുണ്ട്. അച്ചാച്ചൻ പറഞ്ഞ അച്ചാച്ചനോട് ഭയങ്കര സ്നേഹമാണ്, അതുപോലെ തന്നെ പേടിയുണ്ട്. അപ്പം അച്ചാച്ചൻ ഒരു വിളി വിളിച്ചാൽ അവിടെ നിന്നോളും എല്ലാവരും. ഞങ്ങളാരും പറഞ്ഞാലും വലിയ അനുസരണയൊന്നുമില്ല, ഞങ്ങളാരും വലിയ പേടിയൊന്നുമില്ല. പാവം കുട്ടാമ്മയ്ക്ക് കൊടുക്കാതെ കഴിക്കുക. റയാച്ചനൊക്കെ ചോറ് പാരി കഴിക്കാൻ ഭയങ്കര മടിയുള്ള ആളാണ്. ഇലയിലൊക്കെ ആയതുകൊണ്ടും ഇങ്ങനെ വെറൈറ്റിയൊക്കെ ആയതുകൊണ്ടും പുള്ളി ഇരുന്ന് കഴിക്കുന്നുണ്ട്. അന്ന് നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ നന്നായിട്ട് അവൻ ഫുഡ് കഴിച്ചു. അമ്മച്ചിക്ക് നമ്മളവിടെ അകത്ത് റൂമിലാണ് കൊടുക്കുക. അമ്മച്ചിക്ക് അവിടെ വന്ന് ഇരുന്ന് കഴിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്. എല്ലാ കറികളും കൂട്ടി റയാച്ചൻ കഴിക്കുന്ന ആദ്യമായിട്ടാണ് കാണുന്നത്. ജുവാച്ചൻ പിന്നെ കറികളെല്ലാം കൂട്ടാൻ മടിയൊന്നും ഉള്ള ആളല്ല. വെജിറ്റേറിയൻ ആണെങ്കിലും നോൺ വെജ് ആണെങ്കിലും എല്ലാം അവൻ കഴിച്ചോളും. അവൻ്റെ മൂഡ് പോലെ ഇരിക്കും. എന്നാലും ഓൾമോസ്റ്റ് എല്ലാ കറികളും അവൻ കഴിക്കുന്നതാണ്.
ആദംകുട്ടൻ പിന്നെ ടേസ്റ്റ് നോക്കി. അവന് പപ്പടം അങ്ങനത്തെ ഐറ്റത്തിൻ്റെയൊക്കെ ആളാണ് അവൻ. അവന് പൊതുവെ എരിവുള്ള കറികളോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആളാണ്. പിന്നെ റയാച്ചിൻ്റെ ഏറ്റവും ഫേവറേറ്റ് സാധനം പായസമാണ്. സേമിയ പായസം എപ്പോൾ ഉണ്ടാക്കി കൊടുത്താലും കുടിച്ചോളും. പിന്നെ അച്ചാച്ചനും നാത്തൂനും തമ്മിലുള്ള സ്നേഹപ്രകടനം. അങ്ങനെ അവരും സദ്യ കഴിച്ചു. അടുത്തത് അപ്പായും അമ്മയും കഴിക്കാനിരുന്നു. ഞാനും ഇവിടെ ഇരുന്ന് കഴിക്കേണ്ടതാണ്. എനിക്കപ്പോൾ ഓഫീസിൽ പോകേണ്ടി വന്നതുകൊണ്ട് ഞാൻ വൈകിട്ട് വന്നിട്ടാണ് സദ്യ കഴിച്ചത്. എല്ലാം നല്ല അടിപൊളി കറികളായിരുന്നു, എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു. പക്ഷേ ലേറ്റായിട്ട് കഴിച്ചുകൊണ്ട് എനിക്ക് ഗ്യാസ് കയറിയിട്ട് അത്ര കാര്യമായിട്ടൊന്നും കഴിക്കാൻ പറ്റിയില്ല. ആക്രാന്തത്തിനെല്ലാം വാങ്ങിച്ചിട്ടു, പക്ഷേ ഫുള്ള് കഴിക്കാനൊന്നും പറ്റിയില്ല. എല്ലാവരും കൂടെ ചേർന്ന് ഞാൻ ഉച്ചയ്ക്കില്ലാഞ്ഞുകൊണ്ട് എനിക്ക് വിളമ്പിത്തരുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. എന്തായാലും ഓണത്തിന് മുന്നേ തന്നെ അടിപൊളി ഒരു ഓണസദ്യ ഉണ്ണാൻ പറ്റി. അച്ചാച്ചനെയും ഓണസദ്യയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റി.
അത്തിമരച്ചുവട്ടിൽ വന്ന
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
എടാ, ഇതെന്നതാടാ വല്ലാത്ത എടാ, ഉപ്പിന് എന്നാ വിലയാന്നറിയോ?
20 രൂപ ഒരു പാക്കറ്റ്.
അമ്മ ഉപ്പ് രണ്ടാം നിറച്ച് ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ടമ്മേ.
അവിടെ വെക്കില്ല.
അങ്ങനെ ഇത്തവണത്തെ ഓണത്തിന് 1-2 ആഴ്ച മുന്നേ തന്നെ എല്ലാവരോടും കൂടെ കൂടി അടിച്ചു പൊളിച്ച് ആഘോഷിക്കാൻ പറ്റി. അതുപോലെ തന്നെ എല്ലാവർക്കും ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും വക ഓണാശംസകൾ നേരുന്നു. ഹാപ്പി ഓണം.